ചെറുപ്പ വന്നാണ്.
ഇല്ല, അത് പിന്നെ പ്രവർത്തകരുടെ ആവേശത്തിന് കൂടെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറുപ്പമാവുമല്ലോ.
എന്തായാലും all the best സാറേ.
Thank you, thank you.
ഒരു സീറ്റും കൂടി ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം മുരളിക്ക് കിട്ടിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണം.
ആള് നല്ല നടനാണ്, അയാൾ അപ്രാളിയിൽ നല്ല നടനാണ്. പക്ഷെ ജീവിതത്തിൽ ജനങ്ങളോട് പെരുമാറുന്ന രീതി നല്ലൊരു നടന്റെ രീതിയല്ല.
നല്ലൊരു വീട് നോക്കിയിട്ട് ആ വീട്ടിൽ കയറി അതിൻ്റെ ഉള്ളിൽ നിന്ന് AC ഇറങ്ങാതെ പോയി. ഈ പരിസരത്തുള്ള ആൾക്കാരുമായിട്ട് ആരുമായിട്ട് ഒരു കൈ കൊണ്ട് പോലും ഒരു കാണിക്കാൻ തയ്യാറാവാത്തൊരു വ്യക്തിയാണ്.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും മുരളിക്ക് വോട്ട് ചെയ്യും.
പത്മജ പാർട്ടി വിട്ടു പോയോണ്ട് പാർട്ടിയുടെ കോൺഗ്രസ് ഇവിടെ ഉണർന്നു.
കെ മുരളീധരൻ സിന്ദാബാദ്, കെ മുരളീധരൻ സിന്ദാബാദ്, കെ മുരളീധരൻ സിന്ദാബാദ്, കെ മുരളീധരൻ സിന്ദാബാദ്, കെ മുരളീധരൻ നേതാവേ, കെ മുരളീധരൻ നേതാവേ, കെ മുരളീധരൻ നേതാവേ, കെ മുരളീധരൻ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ.
നമസ്കാരം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇലക്ഷൻ സമയത്ത് യാത്ര ചെയ്യുക എന്നുള്ളത് ഇത്തവണത്തെ എൻ്റെ ഒരു താല്പര്യമായിരുന്നു. ഓരോ സ്ഥലത്തെയും എങ്ങനെയാണ് ട്രെൻഡ് എന്നറിയുന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ ഇത്തവണ യാത്ര ചെയ്തത്. ആ യാത്രക്കിടയിലാണ് ഇന്നലെ തൃശ്ശൂരിലെത്തിയപ്പോൾ കടപ്പുറം, അതായത് ചാവക്കാട് ഏരിയയിൽ കൂടെ പോകുമ്പോഴാണ് വലിയ തരത്തിലുള്ള ആളുകളുടെ പ്രചരണങ്ങൾ ശ്രദ്ധിച്ചത്. UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആ ഭാഗത്ത് എവിടെയോ ഉണ്ടെന്നുള്ള വിവരമാണ് ഞാൻ അപ്പോൾ മനസ്സിലാക്കിയത്. എന്തായാലും മുരളീധരൻ്റെ യാത്ര അവിടെ ജനങ്ങൾ ഇത്തരത്തിൽ താല്പര്യപ്പെട്ട് ആ ഏരിയയിൽ ചർച്ചാ വിഷയമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും മുരളീധരൻ ആ മേഖലയിൽ വലിയ പിന്തുണയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. കടാപ്പുറം എന്ന് പറയുന്ന ചാവക്കാട് ഏരിയയിലാണ് മുരളീധരൻ്റെ സന്ദർശനമുണ്ടായിരുന്നത്. കടാപ്പുറത്തെ ഏരിയയിലേക്ക് കടന്നു ചെന്നപ്പോൾ ഓരോ സ്ഥലത്ത് ചെന്ന് ചെല്ലുമ്പോഴും അവിടെയെല്ലാം മുരളീധരൻ വന്നു പോയി വന്നു പോയി എന്ന് പറയുന്ന ഒരു സമീപനമാണ്, വിവരങ്ങളാണ് കിട്ടിയത്. അങ്ങനെ ഏകദേശം കടാപ്പുറം ഏരിയയിൽ കൂടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ അവരെ അടുത്ത് ഞാൻ നേരിട്ട് ചെന്ന് ഇറങ്ങി സംസാരിച്ചു. നീ ഇവിടെ മുരളീധരൻ എവിടെയാണ് എത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞവർ കൂട്ടം കൂടി എന്നെ വളഞ്ഞു. എൻ്റെ പ്രതികരണത്തിന് വേണ്ടി ശ്രമിച്ചു. ഞാൻ അവരുടെ പ്രതികരണം എടുക്കാൻ തയ്യാറായി. കടൽ വളരെ വിശുദ്ധമായിരുന്നു. അതേപോലെ വളരെ ആവേശത്തിലായിരുന്നു ആ കോൺഗ്രസ് പ്രവർത്തകർ. മുരളീധരൻ ഇത്രമാത്രം സപ്പോർട്ടോ കടാപ്പുറത്ത് എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവർ ആവേശത്തോടെ പറഞ്ഞു. അവർ ആവേശത്തോടു കൂടി മുരളീധരൻ സിന്ദാബാദ് വിളിച്ചുകൊണ്ട് അവർ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയുണ്ടായി. അതാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
കെ മുരളീധരൻ സിന്ദാബാദ്, കെ മുരളീധരൻ സിന്ദാബാദ്, കെ മുരളീധരൻ സിന്ദാബാദ്, കെ മുരളീധരൻ സിന്ദാബാദ്.
ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഗീയ ശക്തികൾക്കെതിരെയുള്ള ഒരു പോരാട്ടം, അതോടൊപ്പം തന്നെ വർഗശത്രുക്കളായ CPM-നെതിരെ, ഇടതുപക്ഷത്തിനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റുണ്ടായിരുന്നത് ഈ പ്രാവശ്യം 20-ൽ 20ഉം മേടിക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് UDF ഇപ്രാവശ്യം അധികാരത്തിൽ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ളത്.
എന്തുകൊണ്ട് UDF?
എന്തുകൊണ്ട് UDF എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ 2014 മുതൽ 2024 വരെയുള്ള നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനവുമായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില നേരത്തെ 400 രൂപ ഉണ്ടായിരുന്ന ഗ്യാസിൻ്റെ വില ഇന്നിപ്പോൾ 1100 1200-ലേക്ക് എത്തി നിൽക്കുന്നു. പെട്രോളിൻ്റെ വില അതേപോലെ തന്നെ 55 ഉണ്ടായിരുന്നത് 110-ലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഈ ഗവൺമെൻറ് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും ഈ പൊതുവിപണിയിൽ ഇടപെടലുകൾ നടത്താത്തത് കാരണം മൊത്തം സാധനങ്ങളുടെ വില വർദ്ധിച്ചിരിക്കുകയാണ്. സപ്ലൈയിൽ തന്നെ കെട്ടിപ്പൊട്ടിയ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ ഈ ഗവൺമെൻറ് മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഈ പിണറായി ഗവൺമെൻറ്റിൻ്റെ ഈ ഇപ്പോൾ നടക്കുന്ന ഈ സോളാർ കഴിഞ്ഞിട്ട് അടുത്തത് ഇനി അടുത്ത് വന്നുകൊണ്ടിരിക്കണം ഇങ്ങനെ. അപ്പോൾ ബാങ്കിൻ്റെ ഒരു അഞ്ച് അക്കൗണ്ട് CPM-ൻ്റെ അക്കൗണ്ടിലാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് ED. അപ്പം അതിനിടയിൽ ലെറ്റർ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്.
പക്ഷേ ഇത്തരത്തിലുള്ള അഴിമതി ഉണ്ടെങ്കിലും അവരെ സംരക്ഷിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
കേന്ദ്രവും കേരളവും ഒരു ബൈ ബൈ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻഫോഴ്സ്മെൻറ്റായിട്ട് ഇവർ ടൈപ്പാണെന്ന് പറയണത്.
രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിപക്ഷ കക്ഷികൾക്കെതിരെ എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ അത്തരം ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് മൊത്തത്തിൽ ജനങ്ങൾക്കുള്ളത്.
ശക്തമായ തെളിവുണ്ടായിട്ട് പോലും നടപടി സ്വീകരിക്കുന്നില്ല.
ഇതിനു മുമ്പും ഇത്
അത് കേരളത്തിൽ ഇവരെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പല കേസുകളിലും ബായി ബായി കളിക്കുക. അതുകൊണ്ടാണ് ഈ സമീപനം എടുക്കുന്നത്. ഈ കരുവന്നൂർ ബാങ്ക് കേസിൽ ശക്തമായ തെളിവ് കേന്ദ്രത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ വരെ കേസ് മുന്നോട്ട് പോകാതെ പേടിപ്പിച്ച് പിണറായി സർക്കാരിനെ കൊണ്ട് കേരളത്തിലുള്ള ഒട്ടേറെ കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിൽ അവർക്ക് അനുകൂലമായ വിധി ഉണ്ടാക്കുക. ഒരു കേസ്, കൊലപാതക കേസ് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ അത് തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷൻ്റെ കഴിവാണ്. ആ പ്രോസിക്യൂഷൻ്റെ കഴിവ് കേടിനെ ആ വിചാരണ കോടതി ശക്തമായിട്ട് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ RSS നേതൃത്വവുമായിട്ട് പിണറായി സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള, മുമ്പ് പറഞ്ഞു കേട്ടിരുന്നു, ഈ ഒരു ശ്രീ എം എന്ന് പറഞ്ഞ ആൾ ഒരു RSSൻ്റെ പ്രതിനിധിയായിട്ട് CPM ആയിട്ട് ഇവിടുത്തെ കേരളത്തിലെ സംഭവങ്ങളിലൊക്കെ മധ്യസ്ഥ വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ റിയാസ് മൗലവി ഉൾപ്പെടെയുള്ള കൊലക്കേസിൻ്റെ വിധി ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഈ അതുകൊണ്ടാണ് പിണറായിനെ ഇത്ര നാളായിട്ട് അറസ്റ്റ് കഴിഞ്ഞത്.
പിണറായിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ കരുവന്നൂർ കേസ് അന്തിമമായിട്ട് ചെല്ലുന്നത് AC മൊയ്തീനിലൂടെ പിണറായി വിജയനിലേക്കാണ്. അത് തടസ്സപ്പെടുത്തുന്നത് പിണറായിനെ ഭയപ്പെടുത്തി നിർത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. പല കേസ് ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇവിടെ ഉണ്ടായ പൈസ കോടിക്കണക്കിന് രൂപ കയ്യോടെ പിടിച്ച ബൾക്കായിട്ടുള്ള പൈസ, ആ കേസിൻ്റെ ഗതി ഇന്ന് എന്തായെന്ന് നമുക്ക് ആർക്കും അറിയണില്ല. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അദ്ദേഹം ഒരു കൊല്ലത്തോളം ജയിലിൽ കിടന്നു. അത് സ്വാഭാവികമായിട്ടും ആ ജയിലിൻ്റെ അടുത്ത ഇത് പോകേണ്ടത് അയാളുടെ ചീഫായ മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്. അവിടേക്ക് ഈ കേസ് ഒരിഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. അതിലൊട്ടേറെ കേസുകൾ കേരളത്തിലുണ്ടായിട്ട് ഇതൊന്നും മുന്നോട്ട് പോകാത്തത് കേന്ദ്രത്തിലെ ഗവൺമെൻറ്റുകൾ തമ്മിലുള്ള പോരാട്ടം, ഇത് ടൈപ്പാണ്.
കേജ്രിവാളിൻ്റെ അറസ്റ്റായിട്ട് സംബന്ധിച്ച് എന്താണ് പറയുക?
ഈ എലക്ഷൻ സമയത്ത് അത് ചെയ്തത് അനുചിതമാണ്. എത്ര വലിയ കേസായാലും ഒരു 40 ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ രാജ്യത്തൊന്നും സംഭവിക്കാൻ പോകണില്ല. അന്തിമമായിട്ട് ഈ ഇലക്ഷൻ്റെ മുന്നിൽ അത്തരം കേസുകൾ വരുമ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രമാത്രം വിഡ്ഢികളല്ല എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കേജ്രിവാളിനെക്കാട്ടും മുമ്പ് അറസ്റ്റ് ചെയ്യേണ്ട പിണറായിനായിരുന്നില്ലേ?
ഞങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടില്ല. കേസ് ഇതിന് മുമ്പ് എടുത്തിട്ടുള്ള കേസുകളാണ്. അത് ആ കേസ് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിലാ കേസിൽ സത്യം ഉണ്ടെങ്കിൽ പിണറായി അല്ല അതിൻ്റെ വലിയ ആളുകളായാലും അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇവിടെ എന്ത് പറഞ്ഞാലും മുരളീധരൻ തന്നെ ജയിക്കോളൂ എന്ന് പറയണം.
അത് 100% ഉറപ്പാണ്.
ഉറപ്പാണ്.
കാരണം
എല്ലാവർക്കും അത് തന്നെ പറയാനുള്ളത്.
100%.
ഈ മുരളീനയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് അദ്ദേഹം ശിഖണ്ഡിയാണെന്നാണ്. BJPയുടെ എല്ലാ വിജയവും തടയിടണം എന്നുള്ള ആളാണ് ശിഖണ്ഡി എന്ന് പറഞ്ഞ് മുരളീനെ വിശ്വസിച്ചു. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ധൈര്യം, ഇവിടെ മുരളി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം.
മോദി ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നൊരു മന്ത്രി ഇവിടെ തൃശ്ശൂരിട്ടെന്നാണല്ലോ പറഞ്ഞത്.
അത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രിയാണ്, ആറ്റിങ്ങൽ വി മുരളീധരൻ മന്ത്രിയാണ്, തൃശ്ശൂർ നമ്മുടെ സുരേഷ് ഗോപി മന്ത്രിയാണ്, അവർ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മന്ത്രിയാണ്.
എല്ലാവരും മന്ത്രിയാണ്.
അപ്പോൾ കേരളത്തിൽ വേറെ മന്ത്രി സ്റ്റേറ്റുകൾക്കൊന്നും മന്ത്രിസ്ഥാനം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കൂട്ടേണ്ടി വരുമല്ലോ. ശരി,
മുരളീധരൻ എത്ര വോട്ടിനായി?
1 ലക്ഷത്തിൽ താഴെ വോട്ടിന് ജയിക്കും, ഉറപ്പായിട്ട് ജയിക്കും. കഴിഞ്ഞ പ്രതാപൻ മത്സരിക്കുമ്പോൾ 1 ലക്ഷത്തോളം വോട്ടിനാണ് ഇവിടെ ജയിച്ചത്.
ഏത് മണ്ഡലത്തിനാണ് കൂടുതൽ ഭൂരിപക്ഷം?
ഗുരുവായൂർ നിയോജകമണ്ഡലത്തിൽ.
ഇത് ഗുരുവായൂർ.
ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ
കഴിഞ്ഞ തവണ ഗുരുവായൂർ
കഴിഞ്ഞാണ് 20,000 വോട്ട് ലീഡുണ്ടായത്.
ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുത്ത ഒരു ബൂത്ത് തന്നെ ഈ പഞ്ചായത്തിലുണ്ട്, കടപ്പുറം പഞ്ചായത്ത്.
അവിടെ നിന്ന് തൊട്ടടുത്ത സ്ഥലത്തേക്കാണ് യാത്ര ചെയ്തത്. തൊട്ടടുത്ത പോയിന്റിലേക്ക് കെ മുരളീധരൻ എത്തുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോൾ അവിടെയുള്ള ആളുകളും സ്ത്രീകളും കുട്ടികളും അടക്കം ഒരു വലിയ ജനക്കൂട്ടം തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയിരുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ UDFൻ്റെ കോട്ടയാണ് അവിടെ എന്ന് മനസ്സിലാക്കി. ആ കടപ്പുറം പഞ്ചായത്തിൽ മാത്രം 2000-3000 വോട്ട് UDFന് അനുകൂലമായി വോട്ട് കിട്ടുന്നുണ്ടെന്നുള്ളതും അവിടെ നിന്നറിഞ്ഞു. എന്തായാലും അവിടെ നടന്ന രംഗമാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിനിടയിൽ എൻ്റെ ലേഖകൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ വളരെയധികം സുന്ദരനായല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് യാത്രകൾ കൊണ്ടാണ് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, കെ മുരളീധരൻ ഒരു ആവേശമാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമല്ല ജനങ്ങൾക്ക്. അത് അദ്ദേഹം പഴയ ഒരു കേസ് മുരളീധരനല്ല, കാര്യക്ഷമതയുള്ള നയിക്കാൻ കഴിവുള്ള ഒരു ലീഡറാണ് അദ്ദേഹം. ഏത് കാര്യങ്ങൾക്കും കൃത്യമായി മറുപടി കൊടുക്കാൻ കഴിവുള്ള, ഏത് കാര്യങ്ങൾക്കും ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയാൻ കഴിയുന്ന അദ്ദേഹം പത്മജ വേണുഗോപാലിന് പകരമായി, പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ടപ്പോൾ അതിന് കൃത്യമായുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം തൃശ്ശൂരിലെത്തിയെങ്കിൽ അത് ശരിയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി കൊണ്ട് തെളിയിക്കുന്നു എന്നുള്ളതാണ് സത്യം. എൻ്റെ യാത്രയിൽ ഞാൻ ഏറ്റവും അധികം പരിശോധിച്ചത് കെ മുരളീധരൻ അടിത്തട്ടിലുള്ള പിന്തുണ എത്രമാത്രമുണ്ടെന്നുള്ളതാണ്. എലക്ഷൻ എഞ്ചിനീയറിങ്ങിൽ വളരെയധികം പ്രാഗൽഭ്യനായ ഒരു ആളാണ് കെ മുരളീധരൻ. അദ്ദേഹം തെലങ്കാനയിൽ പോയി അവിടെ കോൺഗ്രസിന് അധികാരത്തിലെത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പഴയ ഒരാളല്ല. അദ്ദേഹത്തിന് കൃത്യമായ സ്ട്രാറ്റജി അറിയാം, ജനങ്ങളെ വേണ്ടി പറയാം, ജനങ്ങളുടെ എങ്ങനെ മറുപടി പറയാനറിയാം. ഓരോ ചോദ്യങ്ങൾക്ക് ഉരുളയ്ക്കുപ്പേരി എന്ന പോലെ കൃത്യമായി മറുപടി പറഞ്ഞ് എതിരാളികളെ വായടപ്പിക്കാൻ കഴിയും. അദ്ദേഹം അവിടെ വന്നപ്പോൾ ഉണ്ടായ രംഗങ്ങളാണ് ഞാനിപ്പോൾ പകർത്തിയിട്ടുള്ള. അദ്ദേഹം അവിടെ ഉണ്ടായിട്ടുള്ള ജനങ്ങളുടെ പ്രതികരണവുമാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
എങ്ങനെയുണ്ട് പ്രചാരണം?
വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, നല്ല ആവേശത്തോടെ നടക്കുന്നുണ്ട്.
ഒന്നുകൂടി ചെറുപ്പയോടെ വന്നത്.
അല്ലേ, അത് പിന്നെ പ്രവർത്തകരുടെ ആവേശത്തിന് കൂടെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറുപ്പമാവുമല്ലോ.
എന്തായാലും all the best sir.
Thank you, thank you.
Muraleedharan ജയിക്കും, മുരളി ജയിക്കും.
മുരളി എന്താ മുരളി എന്ന് പറയാൻ കാര്യം?
അതങ്ങനെയാണ് നിലനിൽപ്പ് ഇന്നത്തെ. ഇന്നത്തെ നിലനിൽപ്പ് അങ്ങനെയാണ്.
ആണോ? മുരളിയുടെ ഭരണം ഇഷ്ടമാണോ?
ഇന്ത്യയുടെ ന്യൂനപക്ഷങ്ങൾക്ക് നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. അത് കോൺഗ്രസ് അധികാരത്തിൽ വരണം.
ആ വരണം.
അപ്പം ന്യൂനപക്ഷങ്ങളും എല്ലാ ആൾക്കാരും ഇന്ന് ഇഷ്ടപ്പെടുന്നത് കോൺഗ്രസിന് അധികാരത്തിലെത്തിക്കണം എന്നാണ്. അപ്പോൾ ആയതുകൊണ്ട് മുരളി ഇവിടെ ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു സീറ്റും കൂടി ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം മുരളിക്ക് കിട്ടിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവാൻ ഗവൺമെൻറ് ഇങ്ങനെ ഉണ്ടാക്കാൻ ക്ഷണിക്കുന്നതും അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും മുരളിക്ക് വോട്ട് ചെയ്യും.
കാരണം
ന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ചും. പിന്നെ തീരദേശങ്ങളിലുള്ളവർക്ക് എല്ലാ സഹായവും ചെയ്തിട്ടുള്ളത് കോൺഗ്രസ്സാണ്.
സുരേഷ് ഗോപി ഒരു നടനൊക്കെ അല്ലേ, നല്ല ഭംഗിയുള്ള ആളാണ്.
ആള് നല്ല നടനാണ്, നല്ല നടനാണ്, ആള് നല്ല നടനാണ്,
ഭംഗിയല്ലല്ലോ ഇവിടെ, മനസ്സല്ലേ, പ്രവർത്തനമല്ല.
ആരെ പേര് പറഞ്ഞു?
ആള് നല്ല നടനാണ്.
സുരേഷ് ഗോപി.
അദ്ദേഹം ഈ വഴിയിൽ വന്നിരുന്നു.
ആ
ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാനോ
ഒരു മിനിറ്റ് പറയാം. ആള് നല്ല നടനാണ്, അയാൾ അപ്രാളിയിൽ നല്ല നടനാണ്. പക്ഷെ ജീവിതത്തിൽ ജനങ്ങളോട് പെരുമാറുന്ന രീതി നല്ലൊരു നടൻ്റെ രീതിയല്ല.
അദ്ദേഹം ഇവിടെ വന്നിട്ടേ
ആ ആ
ഒരു സ്ഥാനാർത്ഥിയായാൽ
നല്ലൊരു വീട് നോക്കിയിട്ട് ആ വീട്ടിൽ കയറി അതിൻ്റെ ഉള്ളിൽ നിന്ന് AC ഇറങ്ങാതെ പോയി. ഈ പരിസരത്തുള്ള ആൾക്കാരുമായിട്ട് ആരുമായിട്ട് ഒരു കൈ കൊണ്ട് പോലും ഒരു കാണിക്കാൻ
ഒരു ബന്ധവും പുലർത്തിയില്ല, കാണിച്ചില്ല.
സുനിൽകുമാറോ?
തയ്യാറാവാത്തൊരു വ്യക്തിയാണ്.
സുനിൽകുമാറോ
സുനിൽകുമാർ വന്നിട്ട് പോകാറുണ്ട്, അത്രേ ഉള്ളൂ.
സുനിൽകുമാർ ഇവിടെ വന്നിട്ടില്ല. ആള്
വന്നിട്ട് പോകാറുണ്ടോ?
പക്ഷേ ഈ സുരേഷ് ഗോപി എന്ന വ്യക്തി ജനങ്ങളോട് പെരുമാറുന്ന രീതി ഇപ്പം നിങ്ങൾക്കൊക്കെ ഏകദേശം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
അയാൾ ചിത്രത്തിലില്ല ഇവിടെ.
ചില ആൾക്കാരെ വ്യക്തിപരമായിട്ട് നല്ല ആൾക്കാരെ തിരഞ്ഞെടുത്തുകൊണ്ട് മാത്രം അഭിസംബോധന ചെയ്യുന്ന ഒരാളാണ് സുരേഷ് ഗോപി.
ചിത്രത്തിലില്ല. ഇവിടെ LDF UDF ആണ് മത്സരം നടക്കുന്നത്.
പക്ഷേ ബാക്കിയുള്ള ഇപ്പോൾ മുരളീധരൻ എല്ലാവരെ കണ്ടാലും എളിമയോടെ നല്ല പെരുമാറ്റമാണ്.
അതിൻ്റെ ഇടയിൽ കുറേ ക്രിമികളുണ്ടാവും. അത് നമുക്ക് ആരും കാര്യമാക്കില്ല.
പക്ഷേ സുരേഷ് ഗോപി എന്ന വ്യക്തി വളരെ എന്താ പറയുക, നല്ലതാണോ വെളുത്തതാണോ കറുത്തവനാണോ അതോ നല്ല ഭംഗിയുള്ളവനാണോ എന്ന് നോക്കിയിട്ട് പെരുമാറുന്ന രീതിയിലേക്ക് സുരേഷ് ഗോപി പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മുരളീധരൻ തന്നെ വളരെ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ജയിക്കുകയും ചെയ്യും.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
അത് പറയാൻ പറ്റില്ല,
ഈ ഭൂരിപക്ഷം
എന്നാലും
അത് പറയാൻ പറ്റില്ല. എന്നാലും കഴിഞ്ഞ വർഷത്തെ അതിനായിട്ട് മേലേക്ക് ഭൂരിപക്ഷം വരാനാണ് ഞങ്ങൾ ആഗ്രഹം, ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
നിങ്ങളുടെ എല്ലാവരും വോട്ട് ഈ പ്രാവശ്യം മുരളിക്കാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ബുദ്ധിമുട്ടിയിരിക്കുന്നു ജനങ്ങൾ ഇപ്പോഴത്തെ ഈ ഭരണം കൊണ്ട്.
ആ
അത് പറയാണ്ട് തന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്കും അറിയാം.
ആ
അത് ഓരോ ചെറിയ താഴെ തട്ടിക്കിടക്കുന്നവർ വരെ വളരെയധികം യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ മാറ്റം ഒരു ജാതി ഭേദമില്ലാതെ രാഷ്ട്രീയമില്ലാതെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കും എന്നുള്ള വിശ്വാസത്തിന് തന്നെയാണ് ജനങ്ങൾ നടക്കുന്നത്.
ഇപ്പൊ ഈ പത്മജ BJPയിലേക്ക് പോയല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ
അപ്പൊ BJP Murali ഇപ്പൊ എങ്ങനെ അത് ബാധിക്കൂലേ?
അതല്ല, എങ്ങനെ
വോട്ട് ബാധിക്കൂലേ?
അത് ബാധിക്കില്ല. കാരണം രണ്ട് പ്രാവശ്യം MLA
ഒരിക്കലും ബാധിക്കില്ല.
Padmaja party വിട്ടു പോയോണ്ട് പാർട്ടിയുടെ കോൺഗ്രസ് ഇവിടെ ഉണർന്നു. കാരണം പഴയകാല പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും വളരെ ഉശിരോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. അത് പാർട്ടിക്ക് വൻ ചലനമാണ്. പത്മജയെ പോലെ ഒരു വേശ് പോയത് കൊണ്ട് കോൺഗ്രസ്സിന് ഗുണമേ ഉള്ളൂ.
ഒരു വ്യക്തിയല്ല.
പത്മജ
അല്ല
വേസ്റ്റാണ്.
അല്ല, പത്മജ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ
പത്മജ വേസ്റ്റ് എന്നല്ല, പത്മജ പാർട്ടി കോൺഗ്രസ് പാർട്ടി പരിഗണിക്കാതിരുന്നിട്ടില്ല.
ആ
ഒരുപാട് പരിഗണന കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്
ഈ
പത്മജ. എന്താണെന്ന് വെച്ചാൽ പത്മജയ്ക്ക് മത്സരിക്കാനുള്ള ചാൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ KTDCയുടെ ചെയർമാൻ സ്ഥാനത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി എന്ന നിലക്ക് കേരള ഏറ്റവും നല്ല എന്താ പറയുക സ്വന്തം എല്ലാം കൊണ്ടും അവളുടെ എല്ലാ സൗകര്യവും അവൾക്ക് പാർട്ടി കൊടുത്തിട്ടുണ്ട്. ആ പാർട്ടിയെ കൊടുത്ത പാർട്ടിയെ വളരെ എന്താ പറയുക ഒന്നിനും മറ്റല്ലാത്ത രീതിയിൽ ചവിട്ടി തേച്ചുകൊണ്ട് പോയാൽ ആ ഒരു പോയ വ്യക്തിയെ ഞങ്ങൾക്കും മര്യാദ കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞങ്ങളെയല്ല, ഞങ്ങളെ പ്രസ്ഥാനത്തെയാണ് വളരെ മോശമായ രീതിയിൽ അങ്ങോട്ട് ചാടിയപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന പ്രസ്ഥാനത്തെ വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം ഞങ്ങൾക്കും പറയാലോ. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ ഇവിടെ എത്രയും മുതിർന്ന കോൺഗ്രസ്സുകാർ ഇവിടെ വന്ന് നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് വന്ന് നിൽക്കുന്നത് ഇത്ര വെയിലത്തും? ആ പാർട്ടി വരണമെന്നുള്ള ശക്തിയായ ആഗ്രഹം കൊണ്ടും മനസ്സിലുള്ള തീരുമാനം എടുത്തത് കൊണ്ടാണ് വരുന്നത്. ആ തീരുമാനം നടപ്പിലാവും. തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസ് വളരെ വൻ ഭൂരിപക്ഷത്തോടെ വരും.
ചേട്ടനെന്താ പറയണേ?
പത്മജ ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു, അവിടെ അവർക്ക് ചന്ദനക്കുറി ഇട്ടിരിക്കാൻ പേടിയാണ്, ഈ പാർട്ടിയിൽ നിൽക്കുമ്പോൾ ചന്ദനക്കുറി ഇട്ടിരിക്കാൻ പേടിയായിരുന്നു. ശ്രീ ലീഡർ കെ കരുണാകരൻ എല്ലാ മാസവും 1-ാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണനെ ദർശിക്കാൻ വരികയും കളഭം ചാർത്തിയിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. അയാളുടെ മകളാണ് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. അപ്പോൾ അവരുടെ വിഡ്ഢിത്തം, അവരെങ്ങനെയുള്ള ഒരാളാണെന്ന് ജനം വിലയിരുത്തി കഴിഞ്ഞു. ആ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം മതി, മനസ്സിലായോ? അതായത് ചേരിതിരിവ്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ വളരെയധികം വളരെ മോശമായ രീതിയിൽ കോൺഗ്രസിനെ ഇകഴ്ത്തി സംസാരിച്ചു. അത് ജനങ്ങൾ തിരിച്ചറിയും. ആ പത്മജയെ ഒന്നുമല്ലാതെ ഈ ജനങ്ങളാക്കും. ഈ കേരളത്തിൻ്റെ ജനത പ്രബുദ്ധരാണ്. കേരള ജനത.
വൻ ഭൂരിപക്ഷത്തോട് ഇവിടെ ജയിക്കും, അത് ഉറപ്പാണ്.
ജയിക്കും. നേരത്തെ ഇപ്പൊ എത്ര ഭൂരിപക്ഷം ജയിക്കുന്നേ പറയാ? എത്ര
എന്തായാലും മുരളീധരൻ്റെ ഏജ് ഉണ്ടല്ലോ, മുരളീധരൻ്റെ ഒരു ഏജ് അതിനേക്കാളേറെ 1000-ന് ജയിക്കും.
50-ന് മുകളിലുണ്ടാവോ? 50-ന് മുകളിലുണ്ടാവോ? ആ, ഒരു 60 അടുത്തുണ്ടാവും അല്ലേ?
60-ന് മേലെ ഏജ് കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ 60-നും 1 ലക്ഷത്തിനുള്ളിൽ ജയിക്കുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇവിടെ തന്നെ കേട്ടാ പോന്നിട്ടില്ല.
പിന്നെ പോരും പോരും പോരും. ഇവിടെ മുരളീധരന്റെ പ്രകടനത്തിനിടയിൽ വന്നേക്കാണ്.
കെ മുരളീധരൻ വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് ജയിക്കും, യാതൊരു തർക്കമില്ല.
ഇല്ല,
BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകും, മൂന്നാം സ്ഥാനത്തേക്ക് പോകും ഇവിടെ.
BJP. അപ്പോൾ കേന്ദ്രമന്ത്രി ഇല്ല, ഇല്ല തൃശ്ശൂരിൽ നിന്ന്.
കേന്ദ്രമന്ത്രി ഉണ്ടെങ്കിൽ അത് കെ മുരളീധരനായിരിക്കും ഉണ്ടാവുക.
അപ്പോൾ ഇപ്പോൾ ഈ പിണറായിയുടെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, സോളാറ്, അതുപോലെ ഇപ്പോൾ പുതിയൊരു ഒരു 3 അക്കൗണ്ട്, 3-4 അക്കൗണ്ട് ഇപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട് ED ഇന്ന്. അപ്പോൾ അവർക്കൊക്കെ ലെറ്റർ പോയിട്ടുണ്ട് ഈ മറ്റേ ബാങ്കിൻ്റെ അഞ്ചെണ്ണം. അപ്പോൾ അതിനെക്കുറിച്ച് അതൊക്കെ ബാധിച്ചിട്ടുണ്ട് അതിനെ.
അല്ല, അത് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്ന കൊള്ളല്ലേ, സഹകരണ കൊള്ളല്ലേ, അതിൽ CPM-ന് വലിയ പങ്കുണ്ടല്ലോ.
ആ സഹകരണ കൊള്ള ആ
ആ പങ്ക് ഈ തെരഞ്ഞെടുപ്പിലത് ജനങ്ങൾ വിധി എഴുതും.
വലുത് ചെയ്തു. അപ്പോൾ ഈ മോഡിയുടെ ഭരണം,
മോഡിയുടെ ഭരണത്തിനെതിരെ ജനവിധി ഉണ്ടാവുമല്ലോ.
കേജ്രിവാളിൻ്റെ അറസ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കേജ്രിവാളിൻ്റെ അറസ്റ്റ് അന്യായമായ അറസ്റ്റാണല്ലോ, അതിനെതിരെയും ജനവിധി ഉണ്ടാവും.
ആ, അതിനെതിരെ ഉണ്ടാവും.
സാധാരണക്കാരായ ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ മോദിയുടെ ഭരണത്തിനും പിണറായിയുടെ ഭരണത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും നോക്കുകയാണെങ്കിൽ
ഗ്യാസിൻ്റെ വിലയായാലും പെട്രോളിൻ്റെ വിലയായാലും ഒക്കെ.
ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് പിണറായിനല്ലേ?
പിണറായിനാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്, തർക്കമില്ല. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പ്രധാന കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
എന്തുകൊണ്ട് പിണറായിനെ ഇത്ര നാളായിട്ട് അറസ്റ്റ് ചെയ്തില്ല?
അത് ധാരണയുണ്ടാവും, രണ്ടു കൂട്ടരും കൂടിയുള്ള ധാരണ കൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്.
ബൈ ബൈ ആണ് അവർ.
ബൈ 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 ബൈ, സംശയമില്ല.
ഇല്ല, എന്താ ഇത്ര, എന്താ ഇങ്ങനെ കറക്റ്റായിട്ട് പറയാൻ കാര്യം?
ഇല്ല ഇല്ല. കറക്റ്റായി പറയാൻ കാരണം മറ്റേ മറ്റൊരെ ഡൽഹി മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്യാൻ ചെറിയൊരു കാരണം കൊണ്ട് അറസ്റ്റ് ചെയ്തു.
ആ,
ഒരു 10-11 കാരണങ്ങളുള്ള പിണറായി വിജയനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ സഹകരണ ബാങ്കിൻ്റെ കടത്ത് വരെ ഉണ്ട്. ബാക്കിയുള്ള എന്തെല്ലാം എന്തെല്ലാം ഈ കേരളത്തിനെ പിച്ചച്ചട്ടി അടിപ്പിച്ചിട്ടുള്ളതടക്കം മറ്റേ പിണറായി വിജയൻ്റെ പാർട്ടിയാണ്.
അതൊക്കെ ശരിക്കും ജനങ്ങൾ നോക്കുന്നുണ്ട് അല്ലേ?
ജനങ്ങൾ ഇപ്പം ഇന്ന് എൻ്റെ വീട്ടിൽ സക്കാത്ത്, പിള്ളേർക്ക് വിഷമം തോന്നണ്ട, സക്കാത്ത് വാങ്ങാൻ 3 സ്ത്രീകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊന്നും അറിയാത്ത പാവം സ്ത്രീകൾ പറയണേ, ഇങ്ങനെ ഒരു നാറിയ ഭരണമുണ്ടോ ടീച്ചറേ എന്ന്. അപ്പം എന്നെ കണ്ടുകൊണ്ടാണോ നിങ്ങളങ്ങനെ ചോദിക്കുന്നത്? അല്ല, ഞങ്ങൾ അനുഭവിച്ചത് കൊണ്ടാണ്. ഈ പെൻഷൻ കിട്ടുന്നത് കൊണ്ട് ഞങ്ങൾ മരുന്നെങ്കിലും വാങ്ങായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പം അതുപോലും ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു നാറിയ ഭരണവും ഇങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി ഉണ്ട്, അത് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളെല്ലാം തീരുമാനിച്ചുറച്ചു കോൺഗ്രസിനാണ് വോട്ട്.
ഈ പെൻഷൻ്റെ കുറേ ആ
പെൻഷൻ ഞാൻ ഒരു കാര്യം, ഞാൻ അതിന് ഇരയാളാണ്.
ആ
കാരണം ഞങ്ങൾ ജീവനക്കാർക്ക് റിട്ടയർമെൻറ്റ് ചെയ്ത ആളുകൾക്കും ജീവനക്കാർക്കും 500 രൂപ വെച്ച് മാസത്തിൽ ഞങ്ങളുടെ ശമ്പളത്തിൽ നിന്നും പെൻഷൻ കാശിൽ നിന്നും പിടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ആ മെഡിസെപ്പ് ഇൻഷുറൻസ് അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തിൽ 150 ചില്ലാനും കോടി രൂപ ഗവൺമെൻറ്റിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ്, ഞാനതിന് സാക്ഷിയാണ്. എൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് മെഡിസെപ്പിനെ അപേക്ഷിച്ചപ്പോൾ പറയണ കാൽമുട്ടിനും തണ്ടലിനും മറ്റേ മെഡിസെപ്പിൻ്റെ ആനുകൂല്യമില്ല. പിന്നെ ജീവനക്കാർക്ക് എവിടെ രോഗം വരണേ? അതാ രോഗം വന്നാൽ ക്യാൻസറിന് കൊടുക്കും, മറ്റേ ഹാർട്ട് പേഷ്യൻറ്റിന് കൊടുക്കും, ലിവർ കംപ്ലൈൻറ്റിന് കൊടുക്കും, മറ്റേ അങ്ങനെയുള്ള ഇതിന് മാത്രമുള്ളൂ. പക്ഷേ ജീവനക്കാർക്ക് വരുന്ന രോഗം ഇതാണല്ലോ. അപ്പോൾ ഈ രൂപ നമ്മുടെ ഈ 150 കോടി രൂപ വാങ്ങിച്ചിട്ട് ഇവർ എന്ത് ചെയ്യണു? പറയണത് 6 മാസം കൊണ്ട് 35 കോടി രൂപ ചിലവായിന്ന്. 35 കോടി രൂപ ചിലവായുള്ളൂ മാസത്തിൽ 150 രൂപ മേടിക്കുമ്പോൾ. അപ്പം അതിന് സാക്ഷികൾ ഞങ്ങളും കൂടിയാ. പിന്നെ പിച്ചച്ചട്ടി എടുക്കുന്ന ഈ അമ്മമാർ പാവങ്ങൾ നമ്മൾ ഓടി നടന്നിട്ടാണ്. ഞാൻ ഇവിടെ കൗൺസിലറായിരുന്നു, 3 ടേം 4 ടേം കൗൺസിലറായിരുന്നുണ്ട്.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ എല്ലാ പാവങ്ങൾക്കും പെൻഷനാക്കി കൊടുത്താ. അപ്പോൾ വന്ന് ചോദിക്കുന്നത്, ടീച്ചറെ ഞങ്ങളുടെ പെൻഷൻ കിട്ടണില്ലല്ലോ, എന്താ ചെയ്യണ്ടേ? അതാണ്. അപ്പം ആ നമ്മൾ പറയുമ്പോൾ 1200 രൂപ 1600 രൂപയ്ക്കൊരു വിലയില്ല. പക്ഷേ ഈ പാവങ്ങൾക്കത് വിലയാണ്, അമ്മമാർക്കത് വിലയാണ്. പറയുന്നത് ഒരമ്മ പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്, മോളെ 500-ൻ്റെ നോട്ട് ഉമ്മ ഇപ്പോഴാണ് കാണുന്നതെന്ന്. മനസ്സിലായാ? ഈ പെൻഷൻ കിട്ടിയപ്പോൾ 2 തവണയിലത്തെ പെൻഷൻ ഒരുമിച്ച് കൊടുത്തപ്പോൾ ഉമ്മ പറയണ 500-ൻ്റെ നോട്ട് ഇത്ത കാണുന്നത് കൊല്ലങ്ങളോളായിട്ട് കാണുന്നത് ഇപ്പോഴാണ്. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നതല്ലേ, അത് പിടിച്ചു വെച്ചിട്ട് ഇത്രയും ദർബാർ അടിച്ചൊരു മന്ത്രിസഭ വേറെ ഉണ്ടാ? അതല്ലേ നമ്മൾ ചോദിക്കണ്ടേ?
അത് ശരിക്കും ഇതിൽ റിഫ്ലക്റ്റ് ചെയ്യും അല്ലേ?
പാവങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്, പാവങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ അത് എന്തായാലും ജനങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യും അല്ലേ?
ഉണ്ട് ഉണ്ട്, പ്രതിഫലിക്കും, പ്രതിഫലിക്കും. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതും അതും തമ്മിൽ ബന്ധമില്ല. അത് സ്റ്റേറ്റ് ഭരണവും ലോകസഭാ തെരഞ്ഞെടുപ്പും തീർച്ചയായിട്ടും ബന്ധമുണ്ട്.
ഭരണം.
മാത്രമല്ല ഇവിടെ നിന്നുള്ള സീറ്റ് 20 സീറ്റ് കിട്ടിയാലും ഇവർക്ക് അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കേന്ദ്രത്തിൽ പോയിട്ട് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കേരളത്തിൽ നിന്ന് 20 സീറ്റും ഇവർ മേടിക്കും. പക്ഷേ കിട്ടിയിട്ട് അവിടെ പോയിട്ട്
അവർക്ക് ആരാണ് പ്രധാനമന്ത്രി?
അവർ ചിഹ്നത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ് ഇപ്പോൾ മത്സരിക്കുന്നത്, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവർ മത്സരിക്കുന്നത്.
എന്ത് ചെയ്യുന്നു? അവിടെ അവര് ഇതിൽ നിന്നും
ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ് CPM ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം. എല്ലാ സ്റ്റേറ്റിൽ നിന്നും അവർ തൂത്തും എറിയപ്പെട്ടു. ആകെ ഉള്ളത് ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ്. അപ്പോൾ ഇവിടെയും കൂടി നഷ്ടപ്പെട്ടാൽ അവരുടെ ചിഹ്നം പോലും നഷ്ടപ്പെടും. ആ ദേശീയ പാർട്ടി എന്നുള്ള ലേബിൾ പോലും ഇല്ലാതാവും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ് അവർ മത്സരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവർ മത്സരിക്കുന്നത്.
പി ബാലൻ അത് അഡ്വാൻസ് ആയിട്ട് പറയുകയും ചെയ്തു, ഒന്നുമില്ല മരപ്പട്ടി അല്ലെങ്കിൽ ഈനാമ്പേച്ചി, ഇതായിരിക്കും നമ്മുടെ ചിഹ്നം എന്നുള്ളത്.
അത് നമ്മളുടെ
ബാലൻ ബാലൻ
പി ബാലൻ അത് പറയുകയും ചെയ്തു.
സുരേഷ് ഗോപി സിനിമാടനൊക്കെ അല്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ സുരേഷ്?
എന്ത് സിനിമാ നടൻ
സിനിമ വേറെ, ജീവിതം വേറെ.
സിനിമ വേറെ, ജീവിതം വേറെയല്ലേ?
ഇതിനു മുമ്പ് പ്രേം നസീറും സിനിമയിൽ രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ടായി.
അഭ്രപാളിയിലുള്ളതല്ലോ ജീവിതം, യഥാർത്ഥത്തിലുള്ള ജീവിതം.